ഹായ്, ആഷി ജാസി എന്ന് പറയുന്ന പുതിയ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഗർഭവതിയായ ട്രാൻസിൻ്റെ ഒരു സ്റ്റോറിയാണ്. ഇത് എടുക്കാനുള്ള കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ റിക്വസ്റ്റാണ്. ഞാനിത് കണ്ടിരുന്നു, ഇത് എടുക്കണ്ട, ഈ ടോപ്പിക്ക് ഞാൻ സംസാരിക്കേണ്ട എന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതാണ്. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ പറയും കുലസ്ത്രീ വന്നിട്ടുണ്ട്, പഴയകാല വസന്തം വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഡീഗ്രേഡ് ചെയ്യാൻ വരും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നല്ല, അതൊക്കെ അവർ പറഞ്ഞോട്ടെ, പറയാനുള്ളത് നമ്മൾ പറഞ്ഞു വയ്ക്കും. നമ്മുടെ അഭിപ്രായം പറയുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമുള്ള നമ്മളത് പറയും. എടുക്കാത്തതും എടുക്കുന്നതും ഒക്കെ ഓരോരുത്തരുടെ മനോഘടന പോലെ ഇരിക്കും. ഇപ്പോൾ ഒരു കെ സബ് ഉണ്ടെങ്കിൽ പോലും 1000 പേര് നമ്മളെ സ്വാധീനിച്ചു എന്നാണ്, അല്ലെങ്കിൽ നമ്മളുടെ വാക്ക് കേൾക്കാൻ താല്പര്യമുള്ള 1000 പേരുണ്ട് എന്നുള്ളതാണ്. ഇത്രയധികം സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉള്ള ഇവരെ പോലുള്ളവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കോപ്രായം കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കാർക്കുമല്ല, അത് ട്രാൻസ് വിഭാഗത്തിന് തന്നെയാണ്. ട്രാൻസ് വിഭാഗത്തിൽ ഒത്തിരി പേര് വന്നിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന ഈ രണ്ടെണ്ണം കാണിക്കുന്ന പേക്കൂത്തുകൾ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഇവരുടെ സെക്ഷുവാലിറ്റിയാണ് പലരും എടുത്തു വെച്ച് സംസാരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ശരിയായിരിക്കാം, അവർക്ക് ജനിതകമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, ഹോർമോൺ ഇൻബാലൻസ് ആണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ആണിൻ്റെ മനസ്സോടുകൂടി പെൺ ശരീരത്തിലേക്ക് പിറക്കുന്നു, പെണ്ണിൻ്റെ മനസ്സോടുകൂടി ആൺ ശരീരത്തിൽ പിറക്കുന്നു. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്തു. ഈ മുൻപ് കാലഘട്ടങ്ങളിലൊക്കെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവരെ മാറ്റി നിർത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മനോവൈകല്യം എന്നായിരുന്നു പലരും ധരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കാലക്രമേണ ഇപ്പം എഡ്യൂക്കേഷൻ ഏറ്റവും കൂടുതലുള്ളത് കേരളമാണല്ലോ. അപ്പം അവർക്കാണ് ആദ്യം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ തോന്നിയത്. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന കണക്ക് വേറെ ഒരു സംസ്ഥാനത്തും ഇവർക്ക് അക്സെപ്റ്റൻസ് ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇവിടെ അത് കൂടി കൂടി വരുന്നത്. ഇവിടെ സേഫാണ്, ഇവിടെ താമസിക്കാൻ പറ്റും, ഇവിടെയുള്ളവർ ഇവരെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. വല്ലാണ്ട് ടോക്സിക്കാണ് ഇവർ. പൊതുവിൽ ഇവർ ഭയങ്കര ടോക്സിക്കാണ്. അതിൻ്റെ റീസൺ മാത്രമൊന്നുമല്ല, ഈ അഗ്രഷൻ്റെ കാരണം അവർ നേരിടുന്ന അവഗണനയും അവർ നേരിടുന്ന വല്ലാത്ത രീതിയിലുള്ള ആക്രമണവുമാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. ഇപ്പം എന്താ വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ജന്തുക്കൾ കാരണം, ഏത് ആസി ജാസി കാറ്റഗറിയിലുള്ള ജന്തുക്കൾ കാരണം യഥാർത്ഥത്തിൽ ഇവർ ഇങ്ങനെ ഒരു മനോഘടനയിലോ ശരീരഘടനയിലോ ജനിച്ചവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കുറച്ചുകൂടെ വ്യക്തതയായിട്ട് പറഞ്ഞുതരാം. ഈ പറയുന്ന ഒരു സിസ്റ്റത്തിനെ ഇവിടെ എല്ലാവരും എതിർക്കുന്നതാണ്. എന്തുകൊണ്ടാണെന്നാൽ ഈ കുണ്ടൻ കളി എന്ന് പറയുന്ന ഈ ഒരു പ്രത്യേക കോൽക്കളി, ഈ കോൽക്കളിക്ക് ഇവിടെ എഗൻസ്റ്റ് ആവുന്നതിൻ്റെ റീസൺ പലരുടെയും ലൈഫ് അത് പ്രോബ്ലത്തിലാക്കാറുണ്ട്. ചെറിയ പ്രായത്തിൽ ആൺകുട്ടികളെ, കൊച്ചുമക്കളെ പിടിച്ചു വെച്ച് ചെയ്യുന്നതിന് നമ്മൾ ഏറ്റവും വലിയ ക്രൈമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഈ ഉസ്താക്കന്മാരെയൊക്കെ ശിക്ഷിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തിനാണ്? ഈ കോൽക്കളിക്കാണ് ശിക്ഷിക്കുന്നത്. അതും ലൈഫ് ഡെത്താണ്, അൺടിൽ ആ ഡെത്ത് വരെ അവർ പ്രിസണിൽ കിടക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? സിമ്പിളാണ്. ഇത് ഒരിക്കലും ഇവിടെ നിയമപരമായി അംഗീകരിക്കപ്പെട്ട ഒരു സംഗതിയല്ല. ഗേ സെക്ഷൽ എന്ന് പറയുന്നത് അവർക്ക് താല്പര്യമുണ്ട്, അവർ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ. പക്ഷെ അതിനിത്രയും പബ്ലിസിറ്റിയും നോർമലൈസും ഒക്കെ കൊടുക്കുന്നിടത്ത് അവരെക്കാൾ കുറ്റവാളികളെന്ന് പറയുന്നത് അവരുടെ പിറകെ ക്യാമറയും തൂക്കി നടക്കുന്ന ചെറ്റകളാണ്. ഇത് ഈ ഭാഷയിലല്ല വേറൊന്നും പറയാനൊക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യത്തില്ല എന്ന് വെച്ചത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഒരു പ്രഗ്നൻസി സാധനം കൊണ്ടുവരുന്നു. ഇതിൽ സ്ത്രീകൾക്ക് അപമാനമുണ്ടായി എന്നൊക്കെ പറയണം. അപമാനം എന്താ ഉണ്ടാകാതിരിക്കുന്നത്? ഇതിനകത്തൊരു അപമാനം ഉണ്ടാകേണ്ട കാര്യമില്ല. അവരൊരു കുഞ്ഞിനെ ദത്തെടുക്കാനോ മറ്റോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനവർ കാണിക്കുന്ന ഒരു പട്ടിഷോയാണ്. അവർ പ്രസവിച്ച കുഞ്ഞെന്ന് പബ്ലിക്കിൽ കൊണ്ടുവന്ന് കൊടുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ സ്ത്രീയായിട്ട് അഭിനയിക്കുന്ന ആ മൊണ്ണൻ അറിയാത്തത് കൊണ്ടാണ് ആക്ച്വലി അവൻ കാരണം അവൻ്റെ കുടുംബത്തിലുള്ള ഏകദേശം എല്ലാവർക്കും നല്ല നാണക്കേടുണ്ട്. അതായത് ട്രാൻസായി ജനിക്കുന്നൊരു തെറ്റല്ല, ട്രാൻസായി നമുക്കിടയിൽ ജീവിക്കുന്ന ഒരു തെറ്റല്ല. പക്ഷെ അതുമൂലം അവർ കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ കാരണം മറ്റുള്ളവർക്ക് ബാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഇപ്പം മറ്റേ കൂടെയുള്ള പയ്യൻ അവൻ കോൽക്കളിയുടെ ആളല്ലെന്ന് പറയുന്നു. ഇനി ആണെങ്കിൽ തന്നെ അവൻ്റെ ഉമ്മാക്കത് സമ്മതമല്ലെന്ന് പറയുന്നു. പക്ഷെ ആ ഉമ്മാക്ക് സമാധാനിക്കാവുന്നതേ ഉള്ളൂ. ആ ചെറുക്കന് ഇമ്പോർട്ടൻ്റ് ആണ്, അവനെ കൊണ്ട് കൊള്ളൂല. തിരിച്ചാണെങ്കിൽ അവനൊരു ട്രാൻസ് ആണെന്നങ്ങ് ചിന്തിച്ച് ആ പ്രശ്നം അവിടെ തീരും, പരിഹരിക്കപ്പെടും. ആ മകൻ കല്യാണം കഴിക്കണം, അതിൽ കുഞ്ഞുണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. ഈ പറയുന്ന ഇപ്പോൾ പെണ്ണായിട്ട് നടക്കുന്ന ഇവൻ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയെ വിവാഹമോചനം നടത്തിയിട്ടാണ് ഇതിലേക്ക് വന്നത്. ഇവനെ കൊണ്ട് പറ്റാനിട്ടല്ല, ഇവനത് വലിയ വീരവാദമായിട്ട് പറഞ്ഞു, എനിക്ക് രണ്ടും പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവനെ ആണായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്. ഇവൻ തന്നെയാണത്. ഇത് ഈ ഒരു മേഖലയിൽ നിന്ന് കഴിഞ്ഞാൽ ഇവന് ഈസി ആയിട്ട് കുറച്ച് പൈസ കിട്ടും. അത്യാവശ്യം ഇത്തരം ഈ ഇമ്മോറൽ വർക്കിൽ കൂടെ കിട്ടുന്നൊരു പൈസ ഉണ്ടല്ലോ, ലൈംഗിക തൊഴിലാളിയായിട്ടാണ് എനിക്ക് അയാളെ മനസ്സിലായിട്ടുള്ളത്. അതാണ് അയാൾ ചെയ്യുന്നത്. മറ്റേ ആളും അതുകൊണ്ടാണ് ഇയാളുടെ ഇതിനകത്ത് പെട്ട് കിടക്കുന്നത്. മാത്രവുമല്ല, രണ്ടും ശരിയല്ല, രണ്ടും നല്ലതല്ല, ഒരാൾ കുഴപ്പമൊന്നും ഞാൻ പറയത്തില്ല. ഒരാൾ കുഴപ്പമാണെങ്കിൽ ആ കുഴപ്പത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന സ്വഭാവ വൈകല്യം ഉള്ളത് കൊണ്ടല്ലേ അവൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പം ഈ രണ്ടും ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണെന്നാണ്. ഇനിയിപ്പോൾ ഇവർ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുകയോ അതിനെ വളർത്തുകയോ ഇതൊന്നും കുറ്റമല്ല. ഈ കാണിക്കുന്ന പേക്കൂത്തൊന്നും കുറ്റമില്ല. അയാൾക്ക് അത് കാണിക്കാനുള്ള അവകാശമുണ്ട്, അയാളത് കാണിച്ചോട്ടെ. നമ്മളത് അബ്സോർബ് ചെയ്യണോ, നമ്മളതിനെ എടുത്ത് പറയണോ വേണ്ടേ എന്നുള്ളതാണ്. അതാണ് ചില കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യേണ്ടത് ഇഗ്നോർ ചെയ്യണം. ഇവർ മൂലം ബാധിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്, അവരാണ് സൗണ്ട് പറയേണ്ടത്, നമ്മളല്ല. അതായത് അവർക്കാണ് അതിനുള്ള അവകാശം, നമുക്കല്ല. നമുക്കതുകൊണ്ട് ഒരു പ്രത്യേകിച്ച് ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ല. ട്രാൻസ് വിഭാഗത്തിൽ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കെന്ത് പ്രശ്നം വരാതിരിക്കുന്നു? അവർ കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കെന്ത് പ്രശ്നം? അവർ ദത്തെടുത്താൽ നമുക്കെന്ത് പ്രശ്നം? സൊസൈറ്റിക്ക് എന്ത് മെസ്സേജ് കൊടുക്കുന്ന ഉണ്ടയാണ്. എന്തിനാണ് ഇവരെ നോക്കി സൊസൈറ്റി ഫോളോ ചെയ്യേണ്ട കാര്യം? സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് അക്സെപ്റ്റൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മളെക്കാൾ ഉപരി അവർ തന്നെയല്ലേ? കുടുംബത്തിൽ നിന്ന് നീക്കി നിർത്തപ്പെടുന്നു, തനിയെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് അവർക്കൊപ്പം നിൽക്കേണ്ടി വരുന്നു. പല പീഡനങ്ങൾ, പല സെക്ഷൽ ടോർച്ചറുകൾ ഇവരനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ തിരിച്ചറിവ് ആർക്ക് വരണം? ഇവരുടെ കൂടെയുള്ള ഈ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വരണം, നമുക്കല്ല. ഇതിനെ എതിർക്കേണ്ടതും ഇതിനെക്കുറിച്ച് പറയേണ്ടതും ട്രാൻസ് വിഭാഗത്തിലുള്ളവരാണ്. പ്രത്യേകിച്ച് ആ കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്തിട്ട്, ആ സംഘടനയെ ബേസ് ചെയ്തിട്ട് കുറേ പേരുണ്ട്. അവരാണ് ഇതിനെതിരെ സംസാരിക്കേണ്ടത്, ശക്തമായി പ്രതികരിക്കേണ്ടത് അവരാണ്. ഈ പേക്കൂത്തും പട്ടി ഷോ കൊണ്ടും സാധാരണ ജീവിക്കുന്ന മനുഷ്യർക്ക് ജീവിക്കാൻ ഒക്കത്തില്ല.
ട്രാൻസായി വന്ന് പറന്നുപോയ ഒരുപാട് പേര് നല്ല ഉദ്യോഗത്തിലിരിക്കുകയും അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ഈ കാണുന്ന കോപ്രായം കാണിക്കുന്ന ഈ കോമാളികളല്ല അവർ. നല്ല ജെന്യുവിനായ സൂപ്പറായി ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്ക് മനസ്സിലാകും അവർക്ക് ഇങ്ങനെ ഒരു ഹോർമോൺ ഇൻബാലൻസ് കൊണ്ടുവന്ന് സംഭവിച്ചൊരു ഇതാണ്, അതുകൊണ്ട് ഇങ്ങനെ ജീവിക്കണമെന്ന് നിർബന്ധമില്ല. നെവിൻ ഏകദേശം ഈ കാറ്റഗറിയാണ്. പക്ഷെ നെവിൻ എവിടെയെങ്കിലും ആ ഒരു കമ്മ്യൂണിറ്റി പോയി ചേരണം, ഞാൻ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, എനിക്ക് അധികാരം വേണം, അവകാശം വേണമെന്ന് പറയുന്നുണ്ടോ? കറക്റ്റായിട്ട് ഇത്രയും ആപ്റ്റായി സംഗതികൾ പറയുന്ന വേറൊരു വ്യക്തിയുണ്ടോ? സാധാരണ ഉള്ള മനുഷ്യർക്ക് പോലുമില്ല. സ്ത്രൈണത കൂടുതലുണ്ട് എന്നുള്ളതാണ് നെവിൻ്റെ ആകെ ഒരു ട്രബിൾ. പക്ഷെ അതിനകത്ത് ഇഴുകി ചേർന്ന് ഒരു സാരി ഉടുത്ത് ചുണ്ടിൽ കുറേ വാരി തേച്ചുകൊണ്ട് സ്ത്രീകളെ അവഹേളിക്കുന്ന തരത്തിലുള്ള വേഷവിധാനങ്ങൾ നടത്തിക്കൊണ്ട് നെവിൻ നടക്കുന്നുണ്ടോ? അത് ഈ നടക്കുന്ന സ്ത്രീ ഏറ്റവും സ്ത്രീയായിട്ട് ഇവർ നടക്കുന്നത് സ്ത്രീകൾ ഇങ്ങനെയാണ്, പ്രദർശന വസ്തുക്കളാണെന്ന് കാണിക്കാനാണ്. അത് സ്ത്രീകൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണ്. അതിന് നമ്മൾ കേസും വഴക്കുമില്ല, കാണുന്നിടത്തിട്ട് പൊട്ടിക്കുകയാണ് വേണ്ടത്. ഇനി ആ കാര്യം പറഞ്ഞുകൊണ്ട് ട്രാൻസിനെ അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും പറയാനൊരു ന്യായം ഉണ്ടാവണം. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വേഷം കെട്ടിക്കൊണ്ട് നാട്ടുകാരെ അട്രാക്റ്റ് ചെയ്യാൻ മുലയും തലയും ഒക്കെ സിലിക്കോണാണ് വെച്ച് ഒട്ടിച്ച് വെച്ചിട്ട് ഇമാതിരി പേക്കൂത്ത് കാണിക്കുന്നു എന്നുള്ളതല്ല. വെച്ച് കെട്ടാൻ എല്ലാം ഉണ്ട്. ഇപ്പം ഹണി റോസിൻ്റെ ബാക്ക് പോർഷൻ കണ്ടിട്ടില്ലേ, അത് വെച്ച് കെട്ടാണ്. അതൊക്കെ അവൈലബിൾ ആണ്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കിപ്പം ഈ ഇന്നറിൻ്റെ തന്നെ തനി സെക്ഷൻ, തനി കടകളുണ്ട്. നിങ്ങൾ അവിടെ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വലിയ ശേഖരം കാണാം. മാറ് കുറഞ്ഞവർക്ക് മാറ് വെച്ച് കൊടുക്കും, ബാക്ക് കുറഞ്ഞവർക്ക് ബാക്ക് വെച്ച് കൊടുക്കും. ഇങ്ങനെ ഷേപ്പാക്കി വെച്ചുകൊണ്ട് പോകുന്നതിൽ എന്തോ പ്രിവിലേജ് ഉണ്ടെന്ന് ചിന്തിക്കുന്നവർക്ക് അതൊക്കെ. ചിലർക്ക് കോൺഫിഡൻസ് കുറയുന്നവരുണ്ടാകാം. മാറിത്തിരി കുറഞ്ഞിരുന്നാൽ കോൺഫിഡൻസ് കുറയും. ഇവിടെയൊക്കെ മാറ് കൂടി എന്നുള്ള കോൺഫിഡൻസ് ആണ്. അതെന്തെങ്കിലും ആവട്ടെ, അങ്ങനെയൊക്കെ അതിനൊക്കെ ഇപ്പം സംഗതികളുണ്ട്. ഇതൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് പ്രച്ഛന്ന വേഷം ധരിച്ചുകൊണ്ട് നടക്കുന്ന ഈ ജന്തു വാസ്തവത്തിൽ നമുക്കൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല. ഈ പ്രോബ്ലം മുഴുക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ആ വിഭാഗത്തിനെയാണ്. അതിലുള്ള ജെന്യുവനായി നിൽക്കുന്ന മനുഷ്യർക്ക് പൊതുസമൂഹത്തിൽ അക്സെപ്റ്റൻസ് കുറയും. അവരെ വളരെ മ്ലേച്ഛമായി ആളുകൾ ചിത്രീകരിക്കും, അങ്ങനെ തന്നെ മനസ്സിലാക്കും. അതിൽ നിന്ന് അവർക്ക് മോചനം വേണമെന്നുണ്ടെങ്കിൽ ഈ ചെറ്റയെ അവരാണ് ഒതുക്കേണ്ടത്, നമ്മളല്ല. വെരി സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയാം. ഇവനെ പോലുള്ളവർ കാരണം ആ സൊസൈറ്റിയിലുള്ളവർ മറ്റുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് നമ്മൾ കൺസേൺ ചെയ്യേണ്ടതും പറയേണ്ടതും. അതുകൊണ്ട് തന്നെ ഇവന് കൊടുക്കേണ്ട അവഗണന കൊടുത്തും ഒഴിവാക്കി നിർത്തണം. പാപ്പരാസികളായിട്ട് കുറേ എണ്ണം ഒരു കൂലിയും വിലയില്ലാണ്ട് ഇങ്ങനെ കുറേ എണ്ണത്തിൻ്റെ പിറകെ നടക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ സെലിബ്രിറ്റികളെന്ന് സ്വയം അവകാശപ്പെടുന്ന കുറേ നാറികളുടെ പിറകെ നടക്കുക, അവരെ പബ്ലിക്കിൽ കൊണ്ടുവന്നിടുക. ഇത് കാണുമ്പം ജനവികാരം ഉണരും, അവരെന്തെങ്കിലുമൊക്കെ പറയും, അതിൽ കൂടെ ഒരു റീച്ച്, അതിൽ കൂടെ ഒരു ഇത്, അതൊക്കെയാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യം. അതിന് കൃത്യമായിട്ട് നമ്മൾ പോയി നിന്ന് കൊടുക്കാതിരിക്കുക. ഇവൻ്റെ ടോപ്പിക്കാണെന്ന് കാണുമ്പോൾ അതെന്താണെന്ന് ക്യൂരിയസ് പോലും ഇല്ലാണ്ട് സ്കിപ്പ് ചെയ്യുക. The very next moment skip it. അപ്പോൾ പിന്നെ ഈ പ്രശ്നം വരത്തില്ല. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അതിനപ്പുറം ഈ നാറിയെ കൊണ്ടുള്ള ഉപദ്രവം ആ കമ്മ്യൂണിറ്റിക്കാണ്. ആ കമ്മ്യൂണിറ്റിയിലുള്ളവർ മുൻപോട്ട് വരണം. അതിനകത്ത് സ്വസ്ഥമായി അവരുടെ ഈ പ്രോബ്ലത്തിനെ ഫേസ് ചെയ്തുകൊണ്ട് വളരെ സുഖമായി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
ആളുകൾ നാലും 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 കൂട്ടമൊക്കെ പറയും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെങ്ങനെയാണോ അങ്ങനെ ജീവിച്ചുകൂടെ. ഒരു സെക്ഷുവാലിറ്റിയെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ റീസൺ, അല്ലെങ്കിൽ അതിനെങ്ങനെ കൂടുതൽ എടുത്തു വെച്ച് എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് അറിയാമോ? അത് കൗതുകം കൊണ്ട് ചോദിക്കുന്നത്, ഇവരെന്തായിരിക്കും ചെയ്യേണ്ടാവുക എന്നുള്ളൊരു കൗതുകമാണ് ഈ ആളുകളെ കൊണ്ട് അത് ചോദിപ്പിക്കുന്നത്. ആ ചോദ്യത്തിന് അപ്പം തന്നെ തടയിടുക, അത് സംസാരിക്കാനേ പോകരുത്. അത് ഞങ്ങളുടെ സ്വകാര്യതയാണ് എന്ന് പറയാൻ ഇവരൊക്കെ തയ്യാറാകുന്നിടത്ത് ആ പ്രശ്നം അവിടെ തീരും. പിന്നെ ഇതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഈ കോൽക്കളി, ബാക്ക് വർക്ക് കളി നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. പ്രത്യേകിച്ച് ഹസ്ബൻഡ് വൈഫിൽ പോലും പിന്നാമ്പുറത്തുകൂടി സ്ത്രീയെ മോശപ്പെട്ട രീതിയിൽ, അത് മോശപ്പെട്ട രീതിയിൽ എന്ന് തന്നെ പറയും, അങ്ങനെ ചെയ്താൽ അതിനെതിരെ ഭാര്യയ്ക്ക് കേസ് കൊടുക്കാം, നിയമമുണ്ട് അതിന്. അപ്പോൾ അങ്ങനെ നിയമം മൂലം നിഷേധിക്കപ്പെട്ട ഒരു സംഗതിയാണ് ഇവരിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നത്. അവർ തമ്മിൽ കോൽകളി തന്നെയല്ലേ, അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നത്. യഥാർത്ഥ ബോധത്തോടു കൂടി കൃത്യമായ ലോ പോയിന്റ്സ് വെച്ച് ഇവനൊക്കെ എതിരെ കേസ് കൊടുക്കുകയാണ് വേണ്ടത്. സഞ്ചാര സ്വാതന്ത്ര്യമോ അഭിപ്രായ സ്വാതന്ത്ര്യമോ അല്ല വിലക്കുന്നത്. തോന്നിവാസം കാണിക്കുന്നതിനെ സ്വാതന്ത്ര്യമെന്ന് പറയത്തില്ല, തെണ്ടിത്തരം എന്നാ പറയുക. അതിന് നല്ല പെടയുടെ കുറവാണ്. ഞാൻ ഇതിൻ്റെ കൂടെ വീഡിയോസൊന്നും വെക്കാത്തത് ഇതൊന്നും കാണാനുള്ള ഒരു ഇതില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹസനങ്ങളും കുറേ ഡ്യൂപ്ലിക്കേറ്റും ഒക്കെയാണ് പറയണത്. അവൻ പറയുന്ന ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ടെക്നോളജി ഡെവലപ്പായി അതാണ്. ഓ, ടെക്നോളജി ഡെവലപ്പായെങ്കിൽ ഈ ക്രോണിങ് കൂടെ കൊച്ചിനുണ്ടാക്കുന്ന കാര്യമായിരിക്കും. ഓ ആയിക്കോട്ടെന്നെ, നീ അങ്ങനെ അങ്ങ് ഉണ്ടാക്ക്. നിനക്ക് ഇനി ഒരു പെണ്ണായിട്ട് തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എങ്കിലും ചെയ്യാം. ടെക്നോളജി അത്രയും ഡെവലപ്പായി. പക്ഷേ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഇവൻ്റെത് അത്രയും ഡെവലപ്ഡ് അല്ല. ഒരുപാട് കോടി രൂപ ചിലവാക്കിയിട്ടാണ് ഷാരൂഖ് ഖാനും അതേപോലെ നയൻതാരയൊക്കെ കുട്ടി ഉണ്ടാക്കിയത്. അത് തന്നെയാണ് അവൻ പറയുന്നത്. ശരിയാണ്, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഓർത്ത് നോക്കുക, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ട ഒരു ആവശ്യഘട്ടം ഇവർക്കിപ്പോൾ ഉണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്കറിയില്ല. ഫിനാൻഷ്യലി അവർ നല്ല പ്രോബ്ലത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ഈ പേക്കൂത്തൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളവർ വീണ്ടും കുറേ കൂടെ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എത്രയോ ഓർഫനേജസ് ഉണ്ട്, അമ്മയും അച്ഛനും ഇല്ലാതെ കിടക്കുന്നവരുണ്ട്. പിന്നെ ഇവർക്ക് ദത്ത് കൊടുക്കുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് നമ്മുടെ വക ഒരു അഭിപ്രായം മാത്രമാണ്, അതൊരു അഡ്വൈസ് പോലെ അഭിപ്രായം മാത്രമാണ്. The rest അവൻ കാണിക്കുന്ന പേക്കൂത്തിനെ അതിൻ്റേതായ ഇത് കൊടുത്തിട്ട് ഇഗ്നോർ ചെയ്യുക. അയാൾ ജന്മത്ത് പ്രഗ്നൻ്റ് ആവത്തില്ല, ആ രീതിയിലൊന്നുമല്ല, അത് വെറുതെ പറയുന്നതാണ്, വെച്ച് കെട്ടാണ്. അയാൾക്ക് നെഞ്ചിലും സിലിക്കോൺ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് അയാൾ വയറ്റിലും എന്തോ ഒരു സാധനം വെച്ച് കെട്ടിയിരിക്കുന്നത്. ഒരു സിനിമയിലൊക്കെ കാണുന്നില്ലേ നിങ്ങൾ ആക്ട്രസൊക്കെ, ആ സംഗതിയാണ് അവ ഉപയോഗിക്കുന്നത്. അവനത് ഉപയോഗിക്കുന്നത് ആളുകളെ കളിയാക്കാനും വൈറലാവാനും കൂടുതൽ ആളുകൾ അതിനെ എടുത്തു വെച്ച് വിമർശിക്കാനും അതിൽ കൂടെ ഒരു റീച്ചാണ് അവൻ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മൾ കൊടുക്കുന്നുകൊണ്ട് ഞാൻ പോലും എടുത്തില്ല, എനിക്ക് താല്പര്യമില്ലായിട്ടും എൻ്റെ സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളതാണ്. തീർത്തും താല്പര്യമില്ലാത്തൊരു സെക്ഷനാണത്. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. Thank you.